രണ്ടത്താണിൽ ഇരുന്നിട്ട് കമ്പ്യൂട്ടറിലൂടെ ഇങ്ങനെ ഇമെയിൽ അയച്ചു, ഞാൻ ഷെൻജൻ പട്ടണത്തിലേക്ക് എനിക്ക് എന്റെ ബ്രാൻഡില് ഒരു ചാർജർ ഉണ്ടാക്കണം, ഡൽഹിയിൽ വിൽക്കണം. ഇപ്പോഴല്ല, ഒരു പത്ത് കൊല്ലം മുമ്പ് എനിക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് മെയിൽ വരുന്നത്, ഫോണ് ചാറ്റ് ചെയ്യുന്നത്, ചാറ്റ് ചെയ്യുന്നത്, അങ്ങനെ അവസാനം പ്രൈസ് ഉറപ്പിച്ചു. ഓക്കെ, ഇന്ത്യന്റെ മുന്നൂറ്റി അമ്പത് റുപ്യ കൊണ്ട് ഒരു പത്ത് what charger ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് പേരും ഇതൊക്കെ ആയി. പേയ്മെന്റ് അടക്കാൻ പറഞ്ഞു. പേയ്മെന്റ് പറഞ്ഞു പേയ്മെന്റ് അടക്കണമെങ്കിൽ ഫാക്ടറി എനിക്ക് കാണണം. അങ്ങനെയാണല്ലോ, പേയ്മെന്റ് അടക്കണമെങ്കിൽ ആ ഫാക്ടറി കാണണം. കാരണം ആരും പിന്നെ ഓൺലൈനിലൂടെ ചൈനയ്ക്ക് അങ്ങനെ പേയ്മെന്റ് അടക്കല്ല. ഭയങ്കര ചീറ്റി, തൊണ്ണൂറ് ശതമാനം ചീറ്റിക്കപ്പെടുന്നുണ്ട് കേട്ടോ. എന്റേതും പോയിട്ടുണ്ട്, ഒരു പത്ത് ഒരു ഒന്ന് രണ്ട് കോടി റുപ്യ എനിക്ക് പോയിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും പോവാതിരിക്കാനാ പറയണേ. അത് പൈസ അടക്കൂല പറഞ്ഞു. എനിക്ക് കാണണം. ഓക്കെ സാർ, എന്നാ വരുന്നാറ്. ഇൻവിറ്റേഷൻ വന്നു, വിസ അടിച്ചു, ഞാൻ നേരെ ചെന്നു. നേരെ ഷെൻജനിലെ അടുത്ത് ചെന്ന്. അപ്പൊ എന്റെ ഗൈഡിന്റെ ഒപ്പമുണ്ട്. സമയത്തിന് ചോദിച്ചു, അപ്പോയിന്റ്മെന്റ് കിട്ടിയോ ചോദിച്ചു. ആ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്, പത്തേ മുപ്പതിനാണ് അപ്പോയിന്റ്മെന്റ് പറഞ്ഞത്. ഷെൻജനിലെ ഒരു ഫാക്ടറിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സിഇഒന്റെ അല്ല, അതിന്റെ എം ഡി തന്നെയാണ്, എം ഡിയുടെ അപ്പോയിന്റ്മെന്റാ. ഒമ്പത് മുപ്പതിന് കൗണ്ടറിൽ മീൻസ് ഗേറ്റിൽ എത്തി. ഗേറ്റ് ഒക്കെ അടച്ചു കിടക്കാണ്. പത്ത് മണി ഒമ്പത് അൻപത്തഞ്ചിന് ഗേറ്റിൽ തുറക്കും ജോലിക്കാർ. ആ സമയത്ത് ആൾക്കാർ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. എല്ലാം കടന്നു കഴിഞ്ഞു. ഷാർപ്പ് പത്ത് മണിക്ക് ആ ഗേറ്റ് ഇങ്ങനെ ക്ലോസ് ആയി. എന്താണ് ആ കമ്പനിയുടെ ഒക്കെ ഒരു ക്വാളിറ്റി? എന്ത് എനിക്ക് മതിപ്പ് കൂടി. ജോലിക്കാർക്ക് മുമ്പ് പോകാൻ പാടില്ല, വൈകി പോകാൻ പാടില്ല. കറക്റ്റ് പത്ത് അമ്പത്തഞ്ചിന് എൻട്രി കൊടുക്കണം പാസ്. അതിനുവേണ്ടി ഇങ്ങനെ അടിച്ചിങ്ങനെ കൂടി ഞാനും നിന്ന് അങ്ങനെ ആ ഗേറ്റ് ലോക്കായി. ഗേറ്റ് ലോക്കായി. ഞങ്ങളോട് ചോദിച്ചത് എന്താണ് വന്നത്? ഞങ്ങൾ എം ഡിനെ കാണാം. എം ഡിയുടെ ഗേറ്റ് അപ്പുറത്താണ് കാണുന്നത്. ശരി, ഉടനെ തന്നെ ഒരു കാറിൽ വന്നു, ഒരു ബെൻസ് കാറ്. അവിടെ ബെൻസ് കാർ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് ബെൻസ് കാർ എന്ന് പറയുന്നത് കേട്ടോ. ചൈനയിൽ ജർമ്മൻ കാർ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റമ്പത് പെർസെന്റേജ് ടാക്സ് ആണ്. അപ്പൊ കോടീശ്വരന്മാർ മാത്രമേ ബെൻസ് കാർ ഓടിക്കൂ, ഇവിടെ പാവങ്ങൾ ഓടിക്കൂ. ഓക്കെ, അങ്ങനെ ആ ബെൻസ് കാറുകൾ വന്ന് ആ ഗേറ്റിന്റെ അവരുടെ ഗേറ്റിൽ തുറന്നു. ഇയാളെ ഞങ്ങളോട് കയറാൻ പറഞ്ഞു. ഗേറ്റ് പാസിന്റെ ഞങ്ങളടുത്ത് അകത്തേക്കാണ് പോയി. ആ ഒരു കാർ അവിടെ സൈഡാക്കി നിൽക്കാനെ, വണ്ടിയിൽ നിന്നേക്കാനെ ഡ്രൈവർ അവിടെ ഓടി വന്ന് നേരെ ഈ ലെഫ്റ്റ് സൈഡിലെ നമ്മളവിടുത്തെ ഡ്രൈവിംഗ് തന്നെ ഇതിൽ തുറന്നു കൊടുത്തു. ഡ്രൈവറിന്റെ ഇപ്പുറത്തിൽ തുറന്നു കൊടുത്തു. ഒരു ചെറിയ ചെക്കൻ ഒരു സൂട്ട് കേസും പിടിച്ച് ടൈം കിട്ടിങ്ങനെ ഞാൻ എന്താ പ്രച്ഛന്ന വേഷമാണോ എന്ന് ചോദിച്ചു വിചാരിച്ചു. ഒരു ഫാൻസി ഡ്രസ് പോലെ ഒരു മോനിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ആ സൂട്ട് കേസും പിടിച്ച് ഏതാ ഒരു മോഹൻലാലിന്റെ ഒരു പടം ഉണ്ടായിരുന്നു. ആ നൂറാ നൂറാ അഞ്ഞൂറാ എനിക്കറിയില്ല. മോഹൻലാലാണെങ്കിൽ മമ്മൂട്ടിയാണെങ്കിൽ പ്രശ്നമാവും. പിന്നെ ഏതായാലും ആ പടത്തിൽ ആ സ്ലോ മോഷൻ പോണത് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ കുട്ടി സൂട്ട് കേസും പഠിച്ചിട്ട് ഈ ഡ്രൈവർ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ അതിനാണ് കൊണ്ടുപോയി. സൂട്ട് കേസ് വിട്ടുകൊടുത്തില്ല അവന്റെ കയ്യിൽ തന്നെ. അങ്ങനെ ഉള്ളിലാക്കി. ഞാൻ ചോദിച്ചു ഗൈഡിനോട്, ഇതാരാണ് ഇപ്പൊ എന്താ സംഭവം? അതാണ് ഈ സ്ഥാപനത്തിന്റെ എം ഡി. അയാളായിട്ട് ഇപ്പൊ നിങ്ങൾ ഇവരെ ചാറ്റ് ചെയ്ത് അയാളുടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. ഇറക്കാൻ തുടങ്ങി കയ്യും കാലും. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു തന്തപ്പൊടി പതിനഞ്ച് വയസ്സ് പോലും തികയാത്ത ഒരു കുട്ടിന്റെ കയ്യും കാലും പിടിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് കയറണ കമ്പനിക്ക്. നോക്കണം, ഇത് പാക ആയി വല്ലാത്തൊരു ഇത് എന്തായാലും കാണാം. അവിടെ ചെന്ന് വിശാലമായ ഒരു കോൺഫറൻസ് ഹാളിൽ ഇതേ കുട്ടി ഇങ്ങനെ ഇരിക്കണ്. അവന്റെ ബാക്കിൽ വലിയൊരു എൽ ഇ ഡി വാള്. ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, അവൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ നിങ്ങൾ അവിടെ ഇരിക്കുകയാണ്. എന്റെ ഗൈഡും ഞാനും അവിടെ ഇരിക്കുന്നുണ്ട്. ട്രാൻസ്ലേറ്റർ അവിടെ ഇരിക്കുന്നു. ഓനക്ക് മലയാളം അറിയില്ല, സോറി ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. ആർക്ക്?
ചൈനക്കാരൻ ഈ പറയുന്ന പതിനഞ്ച് വയസ്സുകാരനായ മാനേജിംഗ് ഡയറക്ടർക്ക് മ- ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് എന്റെ തർജ്ജമക്കാരനാണ് എനിക്ക് തർജ്ജമ എഴുതി തരുന്നത്. ഓൻ പറയണം. അപ്പൊ എനിക്ക് മലയാളത്തിൽ തന്നെ പറയാം. എന്നോട് ചോദിക്കാണ്, നിങ്ങൾ ആ ഇമെയിൽ അയച്ച ആളുകളല്ല ഞാൻ തന്നെയാണ്. ആയിക്കോട്ടെ, എത്ര പീസാണ്, എങ്ങനെയൊക്കെയാണ്? ഞാൻ എനിക്ക് ഫാക്ടറി ഒന്ന് കാണണം എന്നാണ്.